അഭിനയ തിരക്കിന് താൽക്കാലിക ഇടവേള നൽകി പ്ലസ് ടു പരീക്ഷ എഴുതുകയാണ് മീനാക്ഷി. Lakkattoor M G M N S S higher secondary സ്കൂളിലാണ് മീനാക്ഷി പ്ലസ് ടു പരീക്ഷ എഴുതുന്നത്. അഭിനയത്തിന്റെ ഇടവേളകളിലാണ് പഠനമെങ്കിലും നന്നായി പരീക്ഷ എഴുതാൻ കഴിയുന്നുണ്ടെന്ന് മീനാക്ഷി പറഞ്ഞു.
അവതാരകയായും ബാലതാരമായുമെല്ലാം വ്യത്യസ്ത വേഷങ്ങളിലൂടെ പ്രേക്ഷക ശ്രദ്ധയാകർഷിച്ച മീനാക്ഷി ളാക്കാട്ടൂരിൽ സ്കൂൾ യൂണിഫോം അണിഞ്ഞെത്തുന്നത് പരീക്ഷ എഴുതാനാണ്. Lakkattoor M G M higher secondary സ്കൂളിൽ ഹ്യൂമാനിറ്റീസ് വിഭാഗം പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ് അനുനയ അനൂപ് എന്ന മീനാക്ഷി. പ്ലസ് ടു പരീക്ഷ നന്നായി എഴുതാൻ കഴിഞ്ഞതായി മീനാക്ഷി പറഞ്ഞു. അഭിനയത്തിരക്കിന്റെ ഇടവേളകളിലായിരുന്നു പഠനം. അധ്യാപകരും സഹപാഠികളും നല്ല സപ്പോർട്ടാണ് നൽകിയതെന്നും മീനാക്ഷി പറഞ്ഞു.
പ്ലസ് ടു പരീക്ഷ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഇതുവരെ കഴിഞ്ഞത് വലിയ ബുദ്ധിമുട്ടൊന്നും ആയിട്ട് തോന്നിയില്ല. ആം, എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഭയങ്കര ഈസിയാണെന്നും പറയാനും വയ്യ. കുഴപ്പമില്ലാത്ത നന്നായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മൂന്ന് എക്സാം കഴിഞ്ഞു. ആ, ഇനിയുണ്ട് രണ്ട് എക്സാമും കൂടി. മൂന്നല്ല, നാല് എക്സാം കഴിഞ്ഞു കേട്ടോ. ഇനി രണ്ടെണ്ണം കൂടിയിട്ടുണ്ട്. അങ്ങനെ പോന്നു.
തിരക്കിനിടയ്ക്ക് പഠിക്കാനൊക്കെ സമയം കിട്ടിയായിരുന്നോ?
അതൊക്കെ സമയം നമ്മൾ ആവശ്യമുള്ളത് കൊണ്ട് സമയം മനഃപൂർവ്വം കണ്ടെത്തുമല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. ഞാൻ അഹ്, പത്താം ക്ലാസ് തൊട്ട് എൻ്റെ വീട്ടിലൊരു ടീച്ചർ വന്ന് ഞങ്ങൾ രണ്ടാളും കൂടിയാണ് പഠിക്കുക. സ്കൂളിൽ വരെ വള അങ്ങനെ എപ്പോഴും പറ്റാറില്ല. അതുകൊണ്ട് വീട്ടിലിരുന്ന് തന്നെയാണ് പഠിത്തമൊക്കെ. അപ്പോൾ പരീക്ഷയുടെ സമയമാകുമ്പോൾ അത്യാവശ്യം ഷൂട്ടും കാര്യങ്ങളൊക്കെ നിർത്തി നമ്മൾ കുറച്ച് ദിവസം പഠിക്കാനായിട്ടിരിക്കുക. എന്നാലും എല്ലാവരും പഠിക്കുന്ന പോലെ അത്ര അങ്ങനെ നന്നായിട്ടൊന്നും പഠിക്കാനാവില്ല കേട്ടോ, എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ.
ടീച്ചേഴ്സൊക്കെ വലിയ സപ്പോർട്ടല്ലേ?
ടീച്ചേഴ്സൊക്കെ നല്ല സപ്പോർട്ടാണ് എല്ലാ കാര്യത്തിനും, പറഞ്ഞു തരാനായാലും ആം, എല്ലാത്തിലും എല്ലാത്തിലും നല്ല സപ്പോർട്ടാണ്.
കൂട്ടുകാരെങ്ങനെയുണ്ട്?
കൂട്ടുകാരും നല്ല കൂട്ടുകാരാണ്. ഞാൻ വളരെ കുറച്ച് ദിവസം മാത്രമേ എക്സാമിൻ്റെ സമയത്തൊക്കെ മാത്രമേ ഇവിടെ സ്കൂളിൽ അങ്ങനെ വരാറുള്ളൂ. പക്ഷേ എനിക്കിവിടെ കുറേ വർഷങ്ങളായിട്ട് പരിചയമുള്ള പോലെ ആ, ഒരു ബോണ്ടുണ്ട് ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെ ഇടയ്ക്കായാലും, അതിപ്പോൾ ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും രണ്ടും രണ്ട് വിഭാഗം ആൾക്കാരും വളരെ നന്നായിട്ട് സപ്പോർട്ടീവായിട്ടുള്ള എല്ലാ കാര്യത്തിനും കൂടെ നിൽക്കുന്ന ആൾക്കാരാണ്.
സംവിധായികയുണ്ടല്ലോ കൂടെ അല്ലേ?
ആണ് ആണ് ചിന്മയുണ്ട്. ചിന്മയും ഞാൻ ഒരു ക്ലാസ്സിലാണ്. ഇപ്പം എക്സാമിൻ്റെ സമയങ്ങളൊക്കെ ആയിട്ട് വേറെ വേറെ എവിടേക്കോ സ്ഥലത്താണ്. ചിമ്മു നിന്നേനെ, അവൾക്ക് നേരത്തെ ബസ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് അങ്ങനെ പോയി.
ഇപ്പോൾ ഏതൊക്കെയാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഏതൊക്കെ സിനിമയിലാണ്?
ഇപ്പോൾ വർക്ക് നമ്മുടെ ഇന്ദ്രൻ സംകളുടെ ഒരു മൂവി ഉടനെ വരുന്നുണ്ട്. പിന്നെ ബാക്കി വർക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതേ ഉള്ളൂ. ഇപ്പോൾ എക്സാം ടൈം ആയതുകൊണ്ട് എല്ലാം നിർത്തിവെച്ചു.
പ്ലസ് ടു കഴിഞ്ഞിട്ട് എന്നതിനൊക്കെ പോകണമെന്നാണ് താങ്കളുടെ?
പ്ലസ് ടു കഴിഞ്ഞിട്ട് ഞാൻ ഇതിൻ്റെ കൂടെ പറ്റുന്ന എന്തെങ്കിലും ആ, നോക്കണം എന്ന് ആഗ്രഹിക്കുന്നു. ഈ ഫീൽഡിൻ്റെ കൂടെ തന്നെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന പോലെ ലിറ്ററേച്ചർ പോലെ എന്തെങ്കിലും എടുത്ത്, ലിറ്ററേച്ചർ എളുപ്പമാണെന്നല്ല കേട്ടോ, ലിറ്ററേച്ചർ പോലെ എന്തെങ്കിലും എടുത്താൽ എനിക്ക് സ്വയമാണെങ്കിലും ആം, ആരെയും ഡിപ്പെൻഡ് ചെയ്യാണ്ട് നമുക്ക് സ്വയം ഒന്ന് നോക്കിയാൽ മനസ്സിലാവും, തലയിൽ കയറുന്ന പോലെ ഇരിക്കുമല്ലോ. അതുകൊണ്ട് ലിറ്ററേച്ചർ എന്തെങ്കിലും എടുക്കാമെന്ന് വിചാരിക്കുന്നു.
തിരക്കേറെയുണ്ടെങ്കിലും മീനാക്ഷി നന്നായി പഠിക്കുന്നുണ്ടെന്നും പ്ലസ് വൺ പരീക്ഷയിൽ നല്ല മാർക്ക് വാങ്ങിയതായും സ്കൂളിലെ അധ്യാപകരും പറഞ്ഞു. പരീക്ഷ കഴിഞ്ഞിറങ്ങി ചോദ്യങ്ങളും ഉത്തരങ്ങളും കൂട്ടുകാരികളുമായി ചർച്ച ചെയ്ത് പുറത്തിറങ്ങുമ്പോൾ ഓടിയെത്തുന്നവരിലൊരാൾ ചലച്ചിത്ര സംവിധായിക കൂടിയാണ്.
സംവിധായികയായ ചിന്മയിയും മീനാക്ഷിയും ളാക്കാട്ടൂർ സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥികളാണ്. പഠനവും അഭിനയവും ഒരുപോലെ കൊണ്ടുപോകുന്ന മീനാക്ഷിക്ക് മാർച്ച് ഇരുപത്തിയാറിന് പരീക്ഷ തീർന്നാലുടൻ തിരക്ക് ആരംഭിക്കുകയായി. സിനിമയും ഒപ്പം ചാനൽ പ്രോഗ്രാം അവതരണവുമുണ്ട്. പ്ലസ് ടു കഴിഞ്ഞാൽ ഡിഗ്രിക്ക് ചേരാനുള്ള തയ്യാറെടുപ്പിലാണ് മീനാക്ഷി. പാദുവായിലെ അനൂപ് രമ്യ ദമ്പതികളുടെ മകളായ മീനാക്ഷി കിടങ്ങൂരിൽ സ്കൂൾ വിദ്യാർത്ഥിനിയായിരിക്കുമ്പോൾ മുതൽ അഭിനയ രംഗത്തെത്തിയിരുന്നു. അഭിനയം തുടരുമ്പോഴും പഠനം മുടങ്ങാതെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് മീനാക്ഷി. Starvision news, Kidangoor.